33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മുൻകാല ഫുട്ബോൾ ഓർമ്മകൾ ഓർത്തെടുത്ത് പി.കെ. ബഷീർ MLA. എടവണ്ണയിൽ മുൻകാല ഫുട്ബോൾ താരങ്ങളുടെ സംഗമത്തിലാണ് മറക്കാനാവാത്ത കാൽപന്ത് കളിയുടെ സ്വപ്നങ്ങളും ആവേശങ്ങളും പി.കെ. ബഷീർ MLA സദസ്സിന് മുൻപിൽ പങ്കുവച്ചത്. എടവണ്ണയിലെ ജുവൈനൽ സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. ജുവനൈൽ സ്പോർട്സ് ക്ലബിന്റെ 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് എടവണ്ണയിലെ പഴയകാല ഫുട്ബോൾ താരങ്ങളുടെ സംഗമം നടത്തിയത്. സീതി ഹാജി സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം മുൻകാല ഫുട്ബോളറും MLA-യുമായ പി.കെ. ബഷീർ നിർവഹിച്ചു.
ഫുട്ബോൾ എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഫുട്ബോളും അന്നത്തെ ഫുട്ബോളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അല്ലേ? അന്ന് എന്ന് പറയുന്ന സെവൻസ് പറഞ്ഞാൽ അന്ന് എടവണ്ണ പഞ്ചായത്തിൽ ഒതായിൽ ഇന്നൊരു ടീം വരും. മുണ്ടേങ്ങര മസ്ദൂർ, ഉദയ super Othayi, lucky star Kunnummal, KK തല, ടൗൺ ടീം അങ്ങാടി, അങ്ങനെ ഉള്ള ഒരു ടീമുകൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വളരെ വാശിയായിരുന്നു. ഇവിടെ മാസം അന്ന് പെരയിലെ ആളാണ്. വൈകുന്നേരം ആയാലും എല്ലാവരും ഏത് ഏർപ്പാട് പോയാലും എവിടെ പോയാലും ഗ്രൗണ്ടിൽ എത്തും. അന്ന് ഇതേപോലെ മനോഹരമായ ഗ്രൗണ്ട് നില ചേരല. ആ ചേരലിലാണ് അന്ന് കളിക്കുക. അന്ന് വൈകുന്നേരം എല്ലാവരും കളിച്ചിട്ട് എങ്ങനെ പോലെ ഇവിടെ അലിയുണ്ട്, ജബ്ബാറുണ്ട്, അൻവറുണ്ട്. ജബ്ബാർ പിന്നെ അന്ന് റഫറിയാ എന്റെ ആ ഒരു ഇതിലാണ്. അന്ന് ആ കാലത്തുണ്ട്. ഷുക്കൂറുണ്ട്, അലീമുണ്ട്. അങ്ങനെ എല്ലാ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കളിക്കുമ്പോൾ അന്ന് വൈകുന്നേരം വന്ന് പോയി മാരിമാവതിന് എല്ലാവരും ബനിയനും ഷർട്ടിടാതെ അങ്ങാടിക്കെത്തിയിട്ട് ചെറുളിക്കുന്ന ഒന്ന് നിസ്കരിച്ച് പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് സെവൻസ് ഫുട്ബോൾ ഉണ്ടായിരുന്നു. എടവണ്ണക്കാരും കേക്കതലക്കാരും തമ്മിൽ തല്ലുണ്ടായിട്ടുണ്ട്. കുന്നുമക്കാരും ഇവിടെ പിന്നെ എടവണ്ണക്കാരും തമ്മിൽ തല്ലുണ്ടായിട്ടുണ്ട്. ഒതായിക്കാരും മുണ്ടേക്കരക്കാരും എടവണ്ണക്കാരും തമ്മിൽ എന്നും തല്ലാണ്. കാരണം ഇല്ലാത്തില്ലല്ലേ ബർഗം കൊള്ളിയുടെ അടിയുണ്ടായിരുന്നു. പണ്ട് മമ്പാട്ടാരെ നമ്മൾ തല്ലുണ്ടായി അല്ലേ? അന്ന് തല അവിടുന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ പിന്നെ പിറ്റേന്ന് രാവിലെ തുടങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെയുള്ള ഒരു പ്രാദേശികമായിട്ടുള്ള ഒരു വികാരങ്ങളുണ്ടായി. വളരെ സജീവമായ ഒരു ഫുട്ബോൾ ആയിരുന്നു ഉണ്ടായിരുന്നത്.
പ്രദേശത്തെ പഴയകാല പ്രസിദ്ധ ഫുട്ബോൾ താരങ്ങളുടെ കുടുംബാംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. 200-ഓളം പഴയ തലമുറയിലെ കളിക്കാരും ചടങ്ങിനെത്തിയിരുന്നു. ക്ലബ്ബ് പ്രസിഡന്റ് ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. K Ummer, P V Koya, N C Abdul Jabbar, A Anwar, club secretary E Samad, organising secretary T P Rahoof തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite Girls High School, Manjeri Road, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.